അമ്മേ,
അപ്പയും മക്കളും കൂടെ pineapple ചെത്തിയാണോ?
നല്ലൊരു അടിപൊളി പഴുത്ത pineapple കിട്ടി. എന്നാ പിന്നെ ഇപ്പൊ തന്നെ അടിച്ചെത്തിക്കാൻ ചോദിച്ചു.
ആണോ? എന്നാ പൈനാപ്പിളിന്റെ സ്കിൻ എനിക്ക് തരുമോ?
ഏ സ്കിൻ എന്തിനാ?
ഞാനേ സ്കിന്ന് വെച്ചിട്ട് പൈനാപ്പിളിന്റെ സ്കിന്ന് വെച്ചിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കി തരാം.
ഓ, അത് പൊളിക്കൂല.
ഉം എന്താണെന്നറിയോ?
ആ
ഫിസി പൈനാപ്പിൾ ടപ്പാചെ.
ഓ, അത് പൊളിക്കൂട്ടാ.
പേര് കേട്ട് പഠിക്കണ്ട, അടിപൊളി ഡ്രിങ്കാണ്.
ആണോ?
ഉം
അത് പൊളിക്കും. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ
പൈനാപ്പിളിന്റെ തൊലിയെല്ലാം നന്നായിട്ട് ഇവിടെ കഴുകി എടുത്തു വെച്ചിട്ടുണ്ടേ. ഒപ്പം തന്നെ നാലര കപ്പ് വെള്ളവും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ ഈ തൊലിയെല്ലാം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ബാക്കി ഇട്ട് കൊടുത്ത് അമ്മേനെ ഹെൽപ്പ് ചെയ്യേ.
Little helper.
ഇവിടെ എല്ലാം നിറച്ചിങ്ങനെ വെച്ചിട്ടുണ്ടേ. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ടതേ രണ്ട് കഷ്ണം പട്ടയാണ് കേട്ടാ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കേ നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം കേട്ടാ. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഇനി ഇതിന്റെ മുകളിലേക്ക് ഞാനൊരു തുണി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു വള്ളി വെച്ചിട്ട് കെട്ടി അങ്ങ് മുറുക്കി അങ്ങ് വെക്കാൻ പോവാണേ. ഇനി ഇതേ ഒരു നാല് ദിവസം നമുക്ക് ഇതുപോലെ തന്നെ അടച്ച് തന്നെ വെക്കണേ. നാല് ദിവസം കഴിഞ്ഞിട്ട് നോക്കാവേ. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്നു നോക്കിയാലോ?
പിന്നെന്താ, പണ്ടത്തെ പോലെ നിറഞ്ഞു ബുദ്ധി പോവോ?
ഏയ് കണ്ട നോക്കിയേ, ഇതിന്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്തേപ്പേ.
ഓ,
ഈ നാല് ദിവസം നമ്മൾ പുറത്ത് തന്നെയാട്ടോ വെച്ചത്, ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. റൂം ടെമ്പറേച്ചറിൽ തന്നെ നാല് ദിവസം ഇതുപോലെ വെക്കണം. പൈനാപ്പിളിന്റെ സ്കിന്നിലുള്ള എൻസൈംസ് ഒക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നില്ലേ ബബിൾസ് ഒക്കെ, അത് നമ്മുടെ ഷുഗർ ബബിൾസ് ആയി മാറിയതാണേ.
നല്ല മണമുണ്ട്.
നല്ല മണമല്ലേ, പൊളിയല്ലേ? ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ആദ്യം നമുക്ക് അരിച്ചെടുക്കാവേ. അതിന്റെ പൈനാപ്പിളൊക്കെ ഇതായി ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതിനെ നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാവേ. അതാ നമ്മളിങ്ങനെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു വെക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുപോലെ രണ്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ തന്നെ രണ്ട് ദിവസം ഫെർമെന്റ് ചെയ്യാൻ വേണ്ടി വെക്കാവേ. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നമുക്ക് ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നോക്കാട്ടാ.
ആ
അപ്പൊ ദേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ തുറക്കുമല്ലേ?
പിന്നെന്താ?
തുറന്നു നോക്കാവേ.
അമ്മേ, ഓ my God, അയ്യോ, ദേ ഇവിടെ ഒരാൾ അടച്ചു പിടിച്ചേക്കേട്ട കേട്ടില്ലേ? പതുക്കെ പതുക്കെ പതുക്കെ. ഓ ഭാഗ്യം.
ആ, ശാന്തം സുന്ദരം, നല്ല മണം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ഓ,
നമുക്കൊരു ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം.
ഇത് ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇത് ഷാമ്പേനെ വെല്ലണ സാധനോ.
ഇത് ഷാമ്പയിനൊന്നുമല്ല, കള്ളൊന്നുമല്ല കേട്ടോ. നല്ല ഹെൽത്തി പ്രൊബയോട്ടിക് ഡ്രിങ്ക് ആണേ. നമുക്കിതിനെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഫിസി പൈനാപ്പിൾ ടപ്പാച്ചെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ?
ഓ
നമ്മൾ ഇവിടെ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് നമ്മുടെ ചേച്ചിയും ചേട്ടായി ഉണ്ടല്ലോ, അപ്പൊ അവരെ കൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിച്ചാലോ ഇപ്രാവശ്യം.
ആ പിന്നെന്താ, കഴിച്ചോക്കേ.
എങ്ങനെയുണ്ട്?
നല്ല നല്ല ഉം, നല്ല നല്ല
അടിപൊളിയാണോ?
അടിപൊളിയാണോ?
മധുരമൊക്കെ ഉണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്.
ആണോ? അടിപൊളി. എന്നാ പിന്നെ നമുക്ക് കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്താലോ?
ഓ പിന്നെന്താ,
Cheers.
എങ്ങനെയുണ്ട്?
ആഹാ, പൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
പൊളിയാണോ? ആണോ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സൂപ്പർ
അപ്പൊ അതായത് നമ്മുടെ പൈനാപ്പിൾ ടപ്പാചെ. എന്റെ പൊന്നെ അടിപൊളിയല്ലേ?
നല്ലായിട്ടുണ്ട്.
സെറ്റാണ്ടാ. ഇത് കണ്ടില്ലേ, മൊത്തം തെറിച്ച് അടിപൊളിയാട്ടാ.
സൂപ്പർ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ, സൂപ്പറാണ്.
നമുക്കിനി മൊത്തം വീട് ഇവിടെ ക്ലീൻ ചെയ്യാൻ കിടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് പൊട്ടിത്തെറിച്ചതാണേ. ഇത് കണ്ടോ, ഫ്ലോറിൽ മൊത്തമായിട്ടുണ്ട്. ചേട്ടായി, ചേച്ചി,
എല്ലാവരും കുളിക്കണം, എല്ലാവരും കുളിക്കണം.
നോക്കാം, എന്നാ ഒന്നുമില്ല.
ഓ മോ മാത്രം ഒന്നും ആയില്ല അല്ലേ?
ഞാൻ ഞാൻ
ഓ പിള്ളേർ പിള്ളേരെല്ലാം രക്ഷപ്പെട്ടു ഇവിടെ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പൈനാപ്പിൾ ടപ്പാച്ച്?
പൊളി പൊളി.
അടിപൊളിയായിരുന്നില്ലേ?
ആ
ഇത് ആൽക്കഹോൾ ഒന്നും അല്ല കേട്ടോ, ഇത് നല്ലൊരു ഹെൽത്തി പ്രൊബയോട്ടിക് ഡ്രിങ്ക് ആണ്. ഇതിന്റെ നമ്മുടെ പൈനാപ്പിളിന്റെ സ്കിന്നിൽ ഒത്തിരി വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ബോണിനും ജോയിൻസിനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പൊ നമ്മൾ എന്തായാലും വേസ്റ്റ് ആക്കി കളയുന്നതിന് പകരം ദാ ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും. അപ്പൊ വീട്ടിലെ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആൽക്കഹോളായിട്ട് കുടിക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ ഇച്ചിരി ഈസ്റ്റ് ഒന്ന് ആഡ് ചെയ്താൽ മതി. അപ്പൊ നല്ല അടിപൊളി സത്യം.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
പിന്നെ ഇത് കിഡ്സിന് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് കഴിക്കാം, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. കാരണം ഇത് ആൽക്കഹോൾ അല്ലല്ലോ, അപ്പൊ പിള്ളേർക്ക് കഴിക്കുന്നതിനും ഒരു പ്രശ്നമില്ല. ഈ ഡ്രിങ്ക് ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോഴേ പട്ട ചേർത്ത് കൊടുത്തില്ലായിരുന്നോ? ആ പട്ടയുടെ കൂടെ നിങ്ങൾക്ക് സ്പൈസസ് ഇഷ്ടമാണെങ്കിൽ രണ്ടോ മൂന്നോ കരയാമ്പ് കൂടെ ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആഡ് ചെയ്തത് കൊടുത്തത് വൈറ്റ് ഷുഗർ ആണ്. ആ വൈറ്റ് ഷുഗറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye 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 bye.